ഹായ് ഫ്രണ്ട്സ്, ഓർമ്മ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുല്ലപ്പൂവിൻ്റെ നിറവും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന Idli ആയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് പുഴുക്കല്ലരിയാണ്. അതേ അളവിൽ തന്നെ ഒരു ഗ്ലാസ് പച്ചരി കൂടി എടുക്കാം. ഇതുപോലെ നിറച്ച് വേണം എടുക്കുവാനായിട്ട്. ഇനി വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്നെടുക്കുമ്പോൾ ഗ്ലാസ് നിറച്ചെടുക്കാതെ ഇതുപോലെ വടിച്ച് വേണം എടുക്കുവാനായിട്ട്. ഇനി നമുക്കിത് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിലെ അഴുക്കെല്ലാം കളഞ്ഞ് വേണം കുതിരാനായിട്ട് വയ്ക്കാൻ. കഴുകി വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് വീണ്ടും നിറച്ച് വെള്ളമൊഴിച്ച് വയ്ക്കണം. കണ്ടോ, ഇതുപോലെ അരിയുടെ മുകളിൽ വേണം വെള്ളം നിൽക്കുവാനായിട്ട്. ഇനി നമുക്കിത് ഒരടുപ്പ് വെച്ച് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ആവശ്യമായി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ ചവ്വരിയാണ്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇഡലിക്ക് നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചേർക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കുതിരാനായി വയ്ക്കാം. ഇതാ 7-8 മണിക്കൂറിന് ശേഷം നമ്മുടെ അരിയെല്ലാം നന്നായി കുതിർന്ന് കഴിഞ്ഞു. ഇനി ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. നമ്മൾ കുതിരാൻ വെച്ചിരുന്ന ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടി പോകാൻ പാടില്ല, അരിയുടെ ഒപ്പം തന്നെ വെള്ളം നിൽക്കണം. ഇനി നമ്മൾക്ക് കുതിരാൻ വെച്ച് ആ ചവ്വരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാ നമ്മുടെ മാവ് റെഡിയായി കഴിഞ്ഞു. കണ്ടോ? ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കണം. ശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ Idli മാവ്. കണ്ടോ, മാവ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഫെർമെൻറ്റേഷന് വേണ്ടി എടുത്ത് 7-8 മണിക്കൂർ വയ്ക്കാം. ഇതാ 7-8 മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി, കണ്ടോ, നല്ല പൊങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ് പാത്രം.
ഇത് തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ഇനി നമുക്ക് ഇഡ്ഡലിയുടെ തട്ടെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം. മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ഇനി ഓരോ തവിയായി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, ഈ Idli പാത്രത്തിന്റെ പ്രത്യേകത ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ് Idli പാത്രം. 35 വർഷം ആണ് ഈ Idli പാത്രത്തിന്റെ പ്രായം. ഇതാ നമ്മുടെ Idli എല്ലാം റെഡിയായി കഴിഞ്ഞു. നോക്കിക്കേ, നല്ല വെന്ത soft idli. ഇനി നമുക്കിത് ചെറിയൊരു സ്പൂണ് കൊണ്ട് ഓരോന്നായിട്ട് ഇതിൽ നിന്ന് എടുക്കാം. സ്പൂൺ നല്ല ഷാർപ്പായിട്ടുള്ള സ്പൂണാണെങ്കിൽ നമുക്ക് നന്നായിട്ട് എടുക്കാൻ കഴിയും. നമ്മുടെ Idli റെഡിയായി കഴിഞ്ഞു. നോക്കിയേ, നല്ല സോഫ്റ്റായിട്ടുള്ള Idli. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.